ശ്രീഷ് എന്ന് പറയുന്ന ഇവിടെ ഒരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു, ഒരു പഴയ മോഡൽ കൊടുക്കുന്നെന്ന് പറഞ്ഞു അവർ. ശ്രീഷ് എന്ന് പറഞ്ഞ ആ അവർ ഫേസ്ബുക്കിലിട്ടുണ്ട് ആഡ്. ഇല്ലില്ല, പേയ്മെന്റ് ഞങ്ങൾ ട്രാൻസ്ഫറും ചെയ്തതാ അവിടെ. ആ വണ്ടി എവിടെയുള്ള? 1:30.
ചേട്ടാ, ബുള്ളറ്റ് കൊടുക്കുന്നായിട്ടും പറഞ്ഞായിരുന്നു. എന്നിട്ട് ഇവിടെ രണ്ടാള് വന്നിട്ടുണ്ട് വടകരയിൽ നിന്ന്. പേയ്മെന്റ് എല്ലാം കൊടുത്തു പോലും. നിങ്ങളൊന്നിങ്ങോട്ട് വരുവാ?
Happy birthday, happy birthday, happy birthday. അപ്പം ശ്രീശൻ ചേട്ടൻ എന്താ പറയുള്ളത്?
ഇത്ര വലിയ സർപ്രൈസ് ഞാൻ പ്രതീക്ഷിച്ചു.
അപ്പോൾ വെഡിങ് ആനിവേഴ്സറി വരുന്നുണ്ട് 17th അല്ലേ? ഇതാ അതിന്റെ ഒരു ഗിഫ്റ്റാണ് ഈ സാധനം. ഇത് ബർത്ത്ഡേന് ഗിഫ്റ്റും. Advance happy anniversary. ശ്രീശേട്ടനോട് എന്താ പറയാനുള്ളത് പറഞ്ഞോ?
ആണെങ്കിൽ പറ്റാൻ കൊന്നുപോയത്.
Okay, thank you.
ഇങ്ങനെ സർപ്രൈസ് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇല്ല.